പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് എം ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. അനുസ്മരണം professor M M Narayanan master ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം കെ പ്രദീപ് അധ്യക്ഷനായി. ജില്ലാ library council president T K Narayanadas master, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ ചന്ദ്രൻ, പുകസ ജില്ലാ president professor C P Chitrabhanu, taluk library council president M V Mohanan master, secretary T Sathyanathan master, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം വി പി ഐദ്രു മാസ്റ്റർ തുടങ്ങിയവർ എം ടിയെ അനുസ്മരിച്ചു സംസാരിച്ചു.
ഗ്രന്ഥശാല പ്രവർത്തകർ എന്ന നിലയ്ക്ക് അത് വരാനിരിക്കുന്ന തലമുറയിലേക്ക് കൈമാറാൻ ബാധ്യതപ്പെട്ടവരുമാണ് നാം എന്ന കാര്യം ഓർക്കുക. എം ടി വാസുദേവൻ നായരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഏതാണ്ട് എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കിയവരാണ് നാം എങ്കിലും അദ്ദേഹത്തിൻ്റെ സർഗജീവിതത്തിൻ്റെ സവിശേഷത എന്ത് എന്ന് കൂടുതൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ വിധം നമ്മുടെ ഗ്രന്ഥശാലയുടെ പരിസരത്തെ അടക്കി വെക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നാം എന്ന കാര്യവും ഓർക്കുക. മരിച്ചുപോയ ഒരു എഴുത്തുകാരനെ കുറിച്ച് കൂടുതൽ കൂടുതൽ നല്ല വാക്കുകൾ പറഞ്ഞ അദ്ദേഹത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല. മാത്രവുമല്ല, അത്തരത്തിലുള്ള സ്തുതികളല്ല, മറിച്ച് താൻ എത്രമാത്രം വായിക്കപ്പെട്ടു എന്നത് തന്നെയാണ് ഏതൊരു എഴുത്തുകാരൻ്റെയും മനസ്സിലുണ്ടാകുന്ന പരമപ്രധാനമായ ചിന്തകളിൽ പ്രധാനം. എം ടി വാസുദേവൻ നായരുടെ മഹത്വം നമുക്കറിയാം. നാം നേരത്തെ സൂചിപ്പിച്ച ഈ നാടിൻ്റെ സംസ്കാരമാണ്. മറ്റ് പല ആളുകളും ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന് അല്പത്തിൽ നിന്ന് എങ്ങനെ അധികായനായി മാറുന്നു എന്ന കാര്യം വിസ്മരിക്കുകയും അതിന് പിന്നിലുള്ള വലിയ രൂപത്തിലുള്ള ജനങ്ങളുടെ സ്വാധീനം എന്ത് എന്ന് മറക്കുകയും ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ തന്നെയാണ് ശ്രേഷ്ഠൻ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ മൗനത്തിൻ്റെ സർഗകാന്തി എന്ത് എന്ന് അദ്ദേഹം നമ്മെ വെളിപ്പെടുത്തി. സ്വാഭാവികമായും എം ടി ഒരു ഗജനിമീലിക ന്യായം. നിങ്ങൾ എപ്പോഴൊരു ആനയെ കാണുന്നുവോ, നിങ്ങൾ ആനയുടെ ചുറ്റും എന്ത് ചെയ്താലും ശരി, ആ ആനയ്ക്ക് നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു ചിന്തയുമില്ലാതെ നിൽക്കുന്നത് പോലെ ആ മനുഷ്യൻ സമൂഹത്തോട് പെരുമാറിയതെങ്ങനെ എന്നോർക്കാം. അത് ആ മനുഷ്യൻ്റെ ധിക്കാരമായി ചിത്രീകരിച്ച ആളുകൾ ഉണ്ടായിരിക്കാം. അല്പം മാത്രം സംസാരിക്കുകയും അവനവനിലേക്ക് തന്നെ ചുരുങ്ങിപ്പോവുകയും ചെയ്തു എന്ന് എം ടിയെക്കുറിച്ച് പല ആളുകൾ പല രൂപത്തിലായി പരാതി പറയാറുണ്ട്. എന്നാൽ താൻ സ്വയം സൃഷ്ടിച്ചെടുത്ത ശബ്ദായമാനമായ ഒരു ലോകത്തിലാണ് എം ടി തൻ്റെ സർഗശക്തിയുമായി പുറത്തേക്ക് വന്നത് എന്ന കാര്യം നമുക്ക് അഭിമാനത്തോടെ പറയാം.
അപ്പൊ ഞാൻ പറഞ്ഞ എം ടിയുടെ ഒരു റോൾ, എം ടിയുടെ ഒരു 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 എന്താ പറയുക സ്പേസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പുരോഗമന സാഹിത്യത്തിന്റെ പ്രതിസന്ധിയെ അത് നേരിട്ട രചനാപരവും സൗന്ദര്യശാസ്ത്രപരവും രാഷ്ട്രീയവും സംഘടനാപരവും ഒക്കെയായ ഒരു പ്രതിസന്ധിയെ താൻ അറിയാതെ മറികടക്കാൻ തൻ്റെ കൃതികളിലൂടെ ശ്രമിച്ച ആളാണ് അത്. അദ്ദേഹം കോൺഷ്യസ് ആയിട്ട് പുരോഗമന സാഹിത്യത്തിന്റെ പ്രതിസന്ധിയിൽ നിന്ന് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഥ എഴുതുന്നല്ല ഞാൻ പറഞ്ഞു. ആ കാലം ഈ പറഞ്ഞ അതിന്റെ ഒരു പുതിയ മാ- മാറി വന്ന സെൻസിബിലിറ്റി ഉൾക്കൊള്ളാനും, എന്തുകൊണ്ടാണ് പുരോഗമന സാഹിത്യത്തിലെ പ്രസിദ്ധമായ പല കൃതികളും ആ, ആ രീതിയിൽ പിൽക്കാലത്ത് നമ്മൾ ആരും വായിക്കാതെയും വിചാരണ ചെയ്യപ്പെടാതെയും ചർച്ച ചെയ്യപ്പെടാതെയും പോയത് എന്നുള്ളതിന്റെ കൂടി ത- ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിലൊരു ആ ഒരു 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 ഗ്യാപ്പ് നികത്താൻ ഏഹ്, ശ്രമിക്കുകയാണ് എം ടി ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ ഈ മരണാനന്തരം നടക്കുന്ന ഈ അനുസ്മരണ വേളയിൽ അദ്ദേഹത്തിന്റെ സമ്പന്നമായ സാഹിത്യ ജീവിതത്തിലേക്ക്, കേരള മലയാള സാഹിത്യ ചരിത്രത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.